ഓം ശ്രീപാദശങ്കരീം ശരണമഹം പ്രപദ്യേ. ജഗദംബയുടെ എല്ലാ മക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, സാക്ഷാൽ ജഗദംബ ഈ ഭൂമിയുടേതായ എല്ലാ സങ്കടത്തിനും ഒരു മോചനം തരുവാനായി ശ്രീപാദശങ്കരി ദേവി എന്ന പേരിൽ അവതരിച്ച സന്തോഷകരമായ ശുഭമായ വാർത്ത. കുറേ കാലങ്ങളായി എൻ്റെ ഇല്ലത്ത് ഒരു പൂജാമുറിയിൽ തൻ്റെ എല്ലാ മക്കളെയും കാണുവാനുള്ള ആഗ്രഹത്തോടെ കഷ്ടപ്പെട്ടാണെങ്കിലും ദുരിതമനുഭവിച്ചിട്ടാണെങ്കിലും ഇടുങ്ങി ഇരുന്നെങ്കിൽ ഈ വരുന്ന ജൂലൈ മാസം 7-ാം തീയതി രാവിലെയുള്ള ശുഭമുഹൂർത്തത്തിൽ 6:09-നും 6:50-നും മധ്യേയുള്ള പൂയം നക്ഷത്രത്തിൽ അമ്മ പുതിയ കോവിലിലേക്ക്, തൽക്കാലമുള്ള ഒരു സ്വതന്ത്രമായ കോവിലിലേക്ക്, ഇളം കോവിലിലേക്ക് കുടിയിരിക്കുകയാണ്. എല്ലാവരും ഇതിനകം ആ ഒരു ശുഭവാർത്ത അറിഞ്ഞു കാണും. നമുക്കറിയാം, കേരളത്തിലെ പ്രത്യേകിച്ച് പുതിയ ക്ഷേത്രങ്ങളായാലും പുരാതനമായിട്ടുള്ള ക്ഷേത്രങ്ങളായാലും ജീർണോദ്ധാരണം കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുതിയൊരു നൂതന പ്രതിഷ്ഠ കഴിഞ്ഞാൽ ആ ദേവൻ്റെ സ്വഭാവം എന്താണ്, ആ ദേവനെ പോയി തൊഴുതാൽ എന്താണ് കിട്ടുക? കാരണം കേരളത്തിൽ അനേകം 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 ക്ഷേത്രങ്ങൾ പല കാര്യങ്ങൾക്കും പലതരത്തിലുള്ള അഭീഷ്ട കാര്യങ്ങൾക്കുമായിട്ടാണ് ഋഷീശ്വരന്മാരെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്, ആചാര്യന്മാർ സ്ഥാപിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ആ ഒരു സങ്കല്പത്തിൽ അമ്മയെ കാണുവാൻ വരുന്ന, പ്രതിഷ്ഠ കഴിഞ്ഞ് അന്നോ പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം മറ്റുള്ള ദിനങ്ങളിലോ അമ്മയെ തൊഴുവാൻ വരുന്ന, അമ്മയെ ആശ്രയിച്ച് നമസ്കരിച്ച് തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ദുരിതങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം പറഞ്ഞതിനൊരു സമാധാനം കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വരുന്ന മക്കൾക്ക് എന്താണ് കിട്ടുക? ഇത് അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ ഞാൻ തന്നെ ചോദിച്ചതാണ്. ഈ അമ്മയുടെ സ്വഭാവം എന്താണ്? ഈ അമ്മയെ തൊഴുതാൽ എന്താണ് ഫലം? എല്ലാ ദേവീ ദേവന്മാരുടെയും അമ്മയായി, സാക്ഷാൽ ശ്രീചക്ര രാജരാജേശ്വരിയായി കണ്ണിനെയും മടിയിലിരുത്തിക്കൊണ്ട് ലോകത്തിന് മുഴുവനും പ്രേമത്തെ വാരിക്കോരിത്തരുന്ന ഈ അമ്മയുടെ അടുത്ത് വന്നാൽ പ്രേമമാണോ കിട്ടുക? അതെയോ സങ്കടമാണോ തീരുക? അതെയോ ഈശ്വരീയമായിട്ടുള്ള മോക്ഷമാണോ കിട്ടുക? അന്ന് അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ ഏറ്റവും ഉയർന്ന ആചാര്യന്മാരിരിക്കുന്ന സഭയിൽ പറഞ്ഞു, ഈ അമ്മയെ വേണ്ടവണ്ണം തൊഴുതാൽ എല്ലാം കിട്ടും. മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും അവനവൻ്റെ ജീവിതാനുഭവങ്ങളിൽ അല്ലെങ്കിൽ ഭൗതിക ജീവിതത്തിൽ വരുന്ന ദുരിതങ്ങളാണ് മാറ്റുന്നതെങ്കിൽ സാക്ഷാൽ രാജരാജേശ്വരിയായ ശ്രീപാദശങ്കരിയെ തൊഴുതാൽ ആ ഭൗതിക ദുഃഖങ്ങൾ മാറി ഭൗതിക നേട്ടങ്ങൾ തരുന്നതോടൊപ്പം തന്നെ ആധ്യാത്മികമായ ഏറ്റവും ഔന്നത്യമായിട്ടുള്ളൊരവസ്ഥ, മോക്ഷം ലഭിക്കും എന്ന് പറഞ്ഞിരുന്നു. ഇത് തന്ത്രശാസ്ത്രത്തിൻ്റെ മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മായ്ക്കാൻ പറ്റാത്ത ഒരു ഉദ്ധാരണമാണ്.
യത്രാസ്തി ഭോഗോ നച തത്ര മോക്ഷ, യത്രാസ്തി മോക്ഷോ നച തത്ര ഭോഗ. എവിടെ ഭോഗസുഖമുണ്ടോ, ഭൗതിക സുഖം കൂടുന്നോ, അവിടെ മോക്ഷം കിട്ടില്ല, മോക്ഷസുഖം ആഗ്രഹിക്കില്ല. എന്നാൽ മോക്ഷത്തിന് വേണ്ടി മാത്രം സഞ്ചരിക്കുന്ന ഒരു വീതിയിൽ ഭൗതിക സുഖത്തിനും സംഗതി വരില്ല, അല്ലെങ്കിൽ ആഗ്രഹം വരില്ല. എന്നാൽ സാക്ഷാൽ ശ്രീപാദശങ്കരീ ദേവിയെ തൊഴുതാൽ, അല്ലെങ്കിൽ ത്രിപുരസുന്ദരി ദേവിയെ ആശ്രയിച്ചാൽ, ഭജിച്ചാൽ, അത് ഭൗതിക ദുഃഖം തീരുന്നതിനായിട്ടായാലും മോക്ഷം കിട്ടുന്നതിനായിട്ടായാലും ശരി, ഭോഗശ്ച മോക്ഷശ്ച കരസ്ഥ ഏവ. അമ്മ അറിഞ്ഞ് ഭോഗത്തിൻ്റെ, അത് ഭൗതിക സുഖത്തിൻ്റെ അല്ലെങ്കിൽ ഭൗതിക ദുഃഖം മാറ്റിക്കൊടുത്ത് സമാധാനം കൊടുക്കുന്നതോടൊപ്പം ഒരു ഗിഫ്റ്റ് പോലെ തന്നെ മോക്ഷവും പ്രദാനം ചെയ്യും. എന്നാൽ മോക്ഷത്തിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ മോക്ഷം നിനക്ക് പൂർണ്ണമായിട്ടും ഇപ്പോൾ തന്നെ കിട്ടിയിരിക്കുന്നു എന്ന് പറയുന്നതോടൊപ്പം തന്നെ സർവമാനമായിട്ടുള്ള ഭൗതിക സുഖങ്ങളും ശ്രേഷ്ഠമായ ഭൗതിക സൗഖ്യങ്ങളും അമ്മ പ്രദാനം ചെയ്യും. അതാണ് ശ്രീവിദ്യാ ഉപാസനയുടെ പ്രാധാന്യമെന്നൊക്കെ തന്ത്രശാസ്ത്രത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്നതിൻ്റെ സമ്പൂർണമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്, അല്ലെങ്കിൽ സങ്കല്പം ചെയ്ത അമ്മ തന്നെ സങ്കല്പം ചെയ്ത് ഇറങ്ങി വന്ന അവതരിച്ച രൂപമാണ് ശ്രീപാദശങ്കരി ദേവി. അങ്ങനെ വരുമ്പോൾ ഈ പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലുമുള്ള സർവമാന വഴിപാടുകളും പ്രാർത്ഥനകളും ചെയ്യാം. അതുമാത്രമല്ല, വിശേഷമായിട്ടുള്ള മോക്ഷത്തിനുള്ള, മോക്ഷമാർഗത്തിലേക്കുള്ള ആധ്യാത്മിക ഉന്നതിക്കുള്ള കാര്യങ്ങളും ഇവിടെ നടത്തപ്പെടണം എന്നുള്ള ദേവപ്രശ്ന വിധിപ്രകാരം എന്തായിരിക്കണം ഇവിടുത്തെ പ്രധാന വഴിപാട് എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിലുണ്ടായി. കുറേ നാളുകൾ അമ്മയോടും കണ്ണനോടും ചോദിച്ചതിൻ്റെ ഫലമായി എൻ്റെ ഉള്ളിൽ അമ്മയും കണ്ണനും ഉദിപ്പിച്ച, തോന്നിച്ചു തന്ന ആ ഒരു പ്രധാന വഴിപാട് ശ്രീപാദശങ്കരി ദേവിയുടെ ആ ഇളങ്കോവിൽ പ്രതിഷ്ഠ കഴിഞ്ഞാൽ സ്വതന്ത്രയായി ഇരിക്കുന്ന ആ അമ്മയെ വന്ന് അന്നു മുതൽ ആശ്രയിച്ച് തുടങ്ങിയാൽ ഈ ഭോഗവും മോക്ഷവും ആധ്യാത്മിക സുഖവും ഭൗതിക സുഖവും തരുന്ന അമ്മയ്ക്ക് അത് രണ്ടും കിട്ടുന്നതിനായിട്ട് എന്താണൊരു വഴിപാട്? വഴിപാട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ ഒരു വഴിപാട്, അങ്ങനെയല്ലാതെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വഴിപാട് എന്നുള്ളതിൻ്റെ അവസ്ഥ മാറി ക്ഷേത്രം എന്നുള്ളത് നമ്മുടെ എല്ലാ തരത്തിലുള്ള ക്ഷതങ്ങളെയും ത്രാണനം ചെയ്യുന്നതാണ് ക്ഷേത്രം എന്നുള്ള സങ്കല്പത്തിലേക്ക് മാനസികമായും ശാരീരികമായും ബുദ്ധിപരമായും അതിൽ കൂടുതലായി ആത്മീയപരമായും ഉയർത്തണം. അതിനുള്ളതാണ് ആ ദേവനിലേക്ക് നമ്മുടെ സങ്കല്പം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് വഴിപാട് എന്ന തത്വം അറിയാവുന്നതുകൊണ്ട് ഞാൻ ചിന്തിച്ച അതേ സങ്കല്പത്തിലേക്ക് ഏറ്റവും ലളിതവും എന്നാൽ ഏറ്റവും മഹത്തരവുമായിട്ടുള്ള ഒരു വഴിപാടാണ് എനിക്ക് വേണ്ടത് എന്നമ്മ തോന്നിച്ചു തന്ന ആ ഒരു വിശേഷ വാർത്ത അറിയിക്കുവാനാണ് ഈ വീഡിയോ സന്ദേശം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് നമ്മൾ ഇതിന് ശേഷം ടെക്സ്റ്റ് മെസ്സേജായിട്ടും പലതായിട്ട് എല്ലാവരെയും അറിയിക്കാം. ഏതായാലും ജൂലൈ 7-ാം തീയതി ആ ശുഭമുഹൂർത്തത്തിൽ അമ്മയെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ അമ്മ ഏറ്റവും ആഗ്രഹിക്കുന്നത് തന്നെ സ്തുതിക്കലാണ്.
ലളിതാ സഹസ്രനാമം പഠിക്കുന്നവർക്കറിയാം, അമ്മയെ സ്തുതിക്കുവാൻ വേണ്ടി അമ്മയ്ക്ക് എനിക്ക് കൂടുതൽ ഭക്തന്മാരോട് പ്രിയം വരുന്ന രീതിയിൽ ഒരു സ്തോത്രം 1000 നാമങ്ങളെ കൊണ്ടുണ്ടാക്കൂ, കുരുദ്ധം അങ്കിതം സ്തോത്രം. ആ ലളിതാ സഹസ്രനാമത്തിലൂടെ ജപിച്ച് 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 ലളിതായനത്തിലൂടെ വന്ന ലളിതാ പരമേശ്വരിയാണ് ശ്രീപാദശങ്കരി എന്നുള്ളത് കൊണ്ട് അമ്മ തോന്നിച്ച ആ വഴിപാട് ഞാൻ പറയുകയാണ്. ഇവിടുത്തെ പ്രധാന വഴിപാട് മന്ത്രമാല സമർപ്പണമാണ്. വിളക്ക് മാല പായസം കേട്ടിട്ടുണ്ടാവും, എല്ലാ അമ്പലങ്ങളിലും മാല ചാർത്തുന്ന മാല വഴിപാട് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇവിടെ മന്ത്രമാല. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം എന്താണ് മന്ത്രമാല, പ്രത്യേകിച്ച് വല്ല മാലകളോ അല്ലെങ്കിൽ മുത്തുകളൊക്കെ ചേർത്തതാണോ? അങ്ങനെയല്ല. മാല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഏറ്റവും ശുഭമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള പുഷ്ടിയുള്ള നല്ല നല്ല പല നിറത്തിലുള്ള പൂക്കൾ കോർത്ത് ചരടിൽ കോർത്തിട്ടുള്ള മാലയാണ് വിഗ്രഹത്തിൽ ചാർത്തേണ്ടത്. സ്വർണ്ണമാലയേക്കാളും രത്നമാലയേക്കാളും അമ്മയ്ക്കിഷ്ടം അതാണ്. അങ്ങനെയുള്ള മാല സമർപ്പണം അതെങ്ങനെ മന്ത്രമാലയാകും എന്നതായിരിക്കും അടുത്ത ചിന്ത. ഇവിടെ ഈ മാല സമർപ്പണം എന്തിനു വേണ്ടിയിട്ടാണ്? എല്ലാവിധത്തിലുമുള്ള ദുരിതങ്ങളും തീരാൻ. ഒരു കാര്യം നമ്മൾ ചിന്തിച്ചിട്ട് ഭൗതികമായാലും ആധ്യാത്മികമായിട്ടും നടക്കുന്നേയില്ല, തടസ്സം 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 എന്ന ആയിരക്കണക്കിന് ആൾക്കാർ എന്നെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് അങ്ങനെയുള്ള തടസ്സം പരിപൂർണമായിട്ട് മാറാൻ പല ക്ഷേത്രങ്ങളിലും പല വഴിപാടുമുള്ളതുപോലെ എല്ലാ സാധാരണ ഭക്തന്മാർ തുടങ്ങി ഏറ്റവും ഉയർന്ന യോഗി വര്യന്മാർക്ക് വരെ ചെയ്യാവുന്ന രീതിയിൽ മന്ത്രമാല സമർപ്പണം ചെയ്യൂ. ആ മന്ത്രം മാലയിലേക്ക് ആരോപിക്കപ്പെടണം, അല്ലെങ്കിൽ മാല മന്ത്രപൂരിതമാകണം. അതിനവിടെ തന്നെ ഉണ്ടായിട്ടുള്ള പൂക്കൾ വെച്ച് കെട്ടിയ അവിടുത്തെ ഒരു അമ്മ തന്നെ കെട്ടിയ മാല അവിടെ ഉണ്ടാകും. ആ മാല ഒരു ദക്ഷിണ കൊടുത്ത് ഭക്തിപുരസരം ആ മാല മേടിച്ച് ഒരു തട്ടത്തിലായിരിക്കും തരിക. ആ തട്ടത്തിൽ ആ മാല മേടിച്ച് ആ ക്ഷേത്രസന്നിധിയിൽ പീഠത്തിൽ എവിടെയെങ്കിലും സമാധാനമായി സ്വസ്ഥമായി തൻ്റെ എല്ലാ സങ്കല്പങ്ങളും പറയാൻ അമ്മയുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ആ മാല രണ്ട് കൈകൾ കൊണ്ട് തൊട്ടുകൊണ്ട് ലളിതാ സഹസ്രനാമ സ്തോത്രം പൂർണ്ണമായും അവനവൻ തന്നെ ജപിക്കണം. അങ്ങനെ ജപിച്ച ആ മാലയ്ക്ക് മന്ത്രമാല എന്നല്ലാതെ മറ്റൊരു പേര് പറയാൻ വയ്യ. മന്ത്രപൂരിതമായ ആ മാല അവനവൻ്റെ എല്ലാ ദുരിതങ്ങളും സങ്കല്പങ്ങളും പറഞ്ഞ് ലളിതാ സഹസ്രനാമ സ്തോത്രം ചൊല്ലി ആ സഹസ്രനാമ സ്തോത്രം ജപിച്ചാലുള്ള ഫലം പൂർണ്ണമാക്കി തരണേ എന്നുള്ള പ്രാർത്ഥനയോടെ അമ്മയുടെ ശ്രീപീഠത്തിൻ്റെ ആ തിരുനടയിൽ സമർപ്പിക്കുമ്പോൾ അവിടുത്തെ ആചാര്യൻ നിങ്ങളുടെ പേരും നക്ഷത്രവും ചേർത്തുകൊണ്ട് ഈ അമ്മ സങ്കല്പിച്ച, അല്ലെങ്കിൽ ഈ ഏട്ടൻ സങ്കല്പിച്ച, അല്ലെങ്കിൽ അച്ഛൻ സങ്കല്പിച്ച, ഈ സഹോദരനും സഹോദരി സങ്കല്പിച്ച ആ പ്രാർത്ഥന പൂർണ്ണമാക്കി കൊടുക്കണേ. അവർ സമർപ്പിച്ച ഈ മന്ത്രമാല അമ്മയുടെ ശിരസിലേക്ക് അണിയുന്നു എന്ന രീതിയിൽ ശ്രീപാദശങ്കരിയെ അണിയിച്ച് പൂർണ്ണമാക്കി അവനവൻ തന്നെ കർമ്മം ചെയ്ത പൂർണ്ണഭാവത്തോടെ, അല്ലാതെ ഒരു മേശാന്തിയോ ഒരാചാര്യനോ റെസിറ്റ് എഴുതി ചെയ്തോ ചെയ്തില്ലയോ എന്ന് സന്ദേഹപ്പെടാതെ പൂർണ്ണമായ തൃപ്തി വന്ന് അമ്മയ്ക്ക് സമർപ്പിക്കുമ്പോൾ അവിടുന്ന് തരുന്ന പ്രസാദം സ്വീകരിച്ചു പോകുന്ന ലളിതമായ ചടങ്ങുകളിലൂടെയുള്ള ഒരു ഉയർന്ന വഴിപാടാണത്.
ഒപ്പം അമ്മ തോന്നിച്ച മറ്റൊരു കാര്യവും കൂടെ പറയാണ്, ഈ മാലയ്ക്ക് ഒരു പ്രാധാന്യം കൊടുക്കണം. ശങ്കരിക്ക് 12 മാല, ശങ്കരിക്ക് 12 മാല കഴിപ്പിച്ചാൽ മതി, എല്ലാം നേരെയാകും എന്ന രീതിയിലും കൂടെ അമ്മ പറയാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്താണ് 12 മാല? ഇതേ മന്ത്രമാല സമർപ്പണം തന്നെ. എന്ത് ചെയ്തിട്ടും കാര്യങ്ങൾ നടക്കുന്നില്ല, അഭീഷ്ടം നടക്കുന്നില്ല, തടസ്സം മാറുന്നില്ല എന്നുള്ളവർ ഇതേ മാല മേടിച്ച്, ഒന്നുകിൽ 12 മാല മേടിച്ച് അത് തൊട്ടുകൊണ്ട് 12 ലളിതാ സഹസ്രനാമം ജപിച്ച് സമർപ്പിക്കുക. അല്ലെങ്കിൽ 12 ദിവസം അവിടെ ഭജനമിരുന്ന് ഓരോ ദിവസവും മാല മേടിച്ച് ഒരു ദിവസം ഒരു ലളിതാ സഹസ്രനാമ സ്തോത്രം എന്ന രീതിയിൽ സമർപ്പിക്കുക. അല്ലെങ്കിൽ 12 മാസമായിട്ട് ഓരോ മാസത്തിലും വന്ന് സമർപ്പിക്കുക. അങ്ങനെ എന്ന് 12 മാല അമ്മയുടെ കഴുത്തിലേക്ക് വീഴുന്നോ അന്ന് ആ വ്യക്തി ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും ഒരു തടസ്സവും കൂടാതെ ജന്മജന്മാന്തരങ്ങളിലെ ദുരിതങ്ങൾ തീർന്ന് അവർക്ക് അഭീഷ്ടങ്ങൾ സാധിക്കും എന്ന് അമ്മ തോന്നിപ്പിച്ചു തന്ന ആ പരിപൂർണമായ ഉയർന്ന പൂർണ്ണ മന്ത്രപൂരിതമായ തന്ത്രപൂരിതമായ ഭക്തിപൂരിതമായ ശ്രദ്ധാപൂരിതമായിട്ടുള്ള ആ ഉയർന്ന മാലാസമർപ്പണം ഈ പ്രതിഷ്ഠ കഴിഞ്ഞാൽ ഉടനെ ആരംഭിക്കുകയാണ്. അങ്ങനെയുള്ള അത് അവിടെ തന്നെ വരണം, ആ വ്യക്തി തന്നെ വരണം. ഇപ്പം എൻ്റെ മകന് വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ വന്നാൽ മതി, ആ വ്യക്തി തന്നെ എന്നല്ല, അത് സങ്കല്പിക്കേണ്ട വ്യക്തി തന്നെ വന്ന് അവനവൻ തന്നെ ജപിച്ച് സമർപ്പിക്കുന്ന ആ മന്ത്രമാല സമർപ്പണം ശങ്കരിക്കൊരു 12 മാല എന്നുള്ള വഴിപാട് ജൂലൈ മാസം 7-ാം തീയതി പ്രതിഷ്ഠ കഴിഞ്ഞാൽ തുടങ്ങുകയാണ്. ആർക്കെല്ലാം ചെയ്യണമോ അതെല്ലാം ചെയ്യാം. ഇത് നിങ്ങളെ അറിയിക്കേണ്ടത് ഒരാചാര്യൻ എന്ന രീതിയിൽ എൻ്റെ ഉത്തരവാദിത്വമായിട്ട് അറിയിക്കുന്നു. ഒപ്പം തന്നെ നമുക്കറിയാം, അമ്മയുടെ കൂടെയുള്ള ആളാണ് ശ്രീപാദ ഗോവിന്ദൻ. എന്തമ്മയ്ക്ക് കൊടുത്താലും എനിക്കില്ലേ എന്ന് ചോദിക്കുന്നൊരു ഭാവമുണ്ട്. അതുകൊണ്ട് ഈ 12 മാലയുടെ കൂടെ അവിടെ കെട്ടിയ ഒരു തിരുമുടി മാലയും കൂടെ മേടിച്ച് അതിൽ ചേർത്തിട്ട് വേണം ആ മന്ത്രം ജപിക്കാൻ. അങ്ങനെ സാക്ഷാൽ ഗോപാലസുന്ദരിയായിട്ട് തന്നെ ഇരുന്ന് ആ കണ്ണൻ ആ മാല, ആ തിരുമുടി മാല സ്വീകരിക്കട്ടെ. അങ്ങനെ കണ്ണൻ്റെയും അമ്മയുടെയും പൂർണ്ണമായിട്ടുള്ള സന്തോഷത്തോടെ 12 മാല സമർപ്പണത്തോടെ ഇന്ന് ഭക്തന്മാരനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള ശാരീരികവും മാനസികവും ബുദ്ധിപരവും കുടുംബപരവും ആത്മീയപരമായ എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ആ ഒരു പൂർണ്ണമായ അമ്മയുടെ സങ്കല്പത്തോടു കൂടിയിട്ടുള്ള ആ വഴിപാട്, ഉയർന്നൊരു വഴിപാട് ജൂലൈ മാസം 7-ാം തീയതി പ്രതിഷ്ഠ കഴിയുന്നതോടുകൂടി ഞാൻ അമ്മയോട് പറഞ്ഞ് തുടങ്ങുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം, സഹകരണം ഉണ്ടാവണം. എല്ലാവരും വന്ന് അമ്മയോട് ഇത് പ്രാർത്ഥിച്ച് അവരവരുടെ ദുരിതങ്ങൾ തീർത്ത് സന്തോഷപ്രദമായ വ്യക്തിജീവിതവും കുടുംബജീവിതവും ഉണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീപാദശങ്കരീം ശരണമഹം പ്രപദ്യേ.